പാശ്ചാത്യ ഉപരോധങ്ങൾ തകർക്കാൻ കൈകോർത്ത് റഷ്യയും ഇറാനും. പാശ്ചാത്യ ലോകത്താൽ ഉപരോധിക്കപ്പെട്ടും വളഞ്ഞും ഒറ്റപ്പെട്ടും ഇറാനും റഷ്യയും വാഷിംഗ്ടണിനെ ഉപരോധിക്കാൻ കഴിയാത്ത തിരിച്ചടിയുമായി എത്തുകയാണ്. ആഗോള വ്യാപാരത്തെ എന്നേക്കുമായി പുനർനിർമ്മിക്കാൻ കഴിയുന്ന 162 കിലോമീറ്റർ റെയിൽവേ ലൈൻ. റാഷ്ത് മുതൽ അസ്താര വരെയുള്ള റെയിൽവേ വെറും ഉരുക്കും കോൺക്രീറ്റും മാത്രമല്ല, വ്യാപാര ചിലവ് 30% കുറയ്ക്കുന്നതിനും ഷിപ്പിംഗ് സമയം 37 ദിവസത്തിൽ നിന്ന് വെറും 19ആയി കുറയ്ക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന 7200 കിലോമീറ്റർ ശൃംഖലയായ ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിലെ കാണാതായ കണ്ണിയാണ്. പരമ്പരാഗത സൂയസ് കനാൽ റൂട്ടിന്റെ പകുതി സമയമാണിത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്ക് ഇത് വിമോചനത്തിൽ കുറഞ്ഞതൊന്നുമല്ല. ഏകദേശം 1.6 ബില്യൺ യൂറോ ചിലവിൽ മോസ്കോയാണ് പ്രധാനമായും ധനസഹായം നൽകുന്നത്. 2025 ജനുവരിയിൽ ഒപ്പുവെച്ച 20 വർഷത്തെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയുടെ ഭാഗമായി റഷ്യൻ എഞ്ചിനീയർമാരാണ് ഈ പദ്ധതി നിർമ്മിക്കുന്നത്. ഇത് വെറും സഹകരണമല്ല, നിർമ്മാണത്തിലൂടെയുള്ള ഏറ്റുമുട്ടലാണ്. ഈ ഇടനാഴി ഇരു രാഷ്ട്രങ്ങളെയും ഒരു സമാന്തര സാമ്പത്തിക ക്രമത്തിൽ നിർണായക പങ്കാളികളാക്കി മാറ്റുന്നു. പൂർത്തിയാകുമ്പോൾ ഇത് പ്രതിവർഷം 20 ദശലക്ഷം ടൺ വരെ ചരക്ക് കൊണ്ടുപോകും. പാശ്ചാത്യ നാവിക ശക്തികൾക്ക് പൂർണ്ണമായും സ്പർശിക്കാത്ത റൂട്ടുകളിലൂടെ എണ്ണ, വാതകം, ഉരുക്ക്, ഭക്ഷണം, യന്ത്രങ്ങൾ എന്നിവ നീക്കും. സൂയസ് കനാൽ അല്ലെങ്കിൽ മലാക്ക കടലിടുക്ക് പോലുള്ള സമുദ്ര ചോക്ക് പോയിന്റുകൾ പോലെയല്ല ഈ കരപാലം. അമേരിക്കൻ കപ്പലുകൾക്ക് ഉപരോധിക്കാനോ യൂറോപ്യൻ ബാങ്കുകൾക്ക് മരവിപ്പിക്കാനോ കഴിയില്ല. ചൈന സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ബീജിംഗിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് INSTCയുമായി പൂർണ്ണമായും യോജിക്കുന്നു. ഇത് ദക്ഷിണ ചൈന കടലിൽ നിന്ന് ബാൾട്ടിക് വരെ സുഗമമായ ഒരു വ്യാപാര ശൃംഖല സൃഷ്ടിക്കുന്നു. ബ്രിക്സ്, ഷാങ്ഹായ് സഹകരണ സംഘടന തുടങ്ങിയ വേദികളുമായി ചേർന്ന് ഈ വളർന്നുവരുന്ന കൂട്ടായ്മ പാശ്ചാത്യ ഉപരോധങ്ങളെ നിയമവിരുദ്ധമെന്ന് കരുതി നിശബ്ദമായി നിരസിക്കുന്നുണ്ട്. 2024-ൽ മോസ്കോ പുതുതായി അംഗീകരിച്ച അഫ്ഗാനിസ്ഥാൻ പോലും പാകിസ്ഥാനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മധ്യേഷ്യയിലേക്കും ദക്ഷിണേഷ്യയിലേക്കും ഇടനാഴി വ്യാപിപ്പിക്കുന്ന ഒരു നിർണായക ജംഗ്ഷനായി മാറിയേക്കാം. അതേസമയം ഇന്ത്യയുടെ എതിരാളിയായ IMEC ഇടനാഴിയുടെ പദ്ധതി ട്രെയിനുകൾ സർവീസ് നടത്തുകയും കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. റാഷ്ടിനും അസ്താരയ്ക്കും ഇടയിലുള്ള ഓരോ കിലോമീറ്ററും പാശ്ചാത്യ സ്വാധീനത്തെ ദുർബലപ്പെടുത്തുന്നു. സന്ദേശം വ്യക്തമാണ്: ഒറ്റപ്പെടൽ കാലഹരണപ്പെട്ടു, ലോകമിനി ഏകധ്രുവമല്ല. അതേസമയം ഇറാനെയും റഷ്യയെയും സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി പാശ്ചാത്യ സ്വാധീനം പിൻവലിക്കാനും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം തകർക്കാനുമുള്ള ആഗ്രഹം അവർ പങ്കിടുന്നുണ്ടായിരുന്നു. ആയുധ കൈമാറ്റം മുതൽ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപരോധം ഒഴിവാക്കൽ വരെയുള്ള അവരുടെ സഹകരണം ഈ പങ്കിട്ട ലക്ഷ്യത്തെ സഹായിക്കുന്നു. എന്നിരുന്നാലും ഇതിനപ്പുറം ഇരു രാജ്യങ്ങളും വ്യത്യസ്ത അജണ്ടകൾ പിന്തുടരുന്നുണ്ട്. ബഹുധ്രുവ ലോകത്തിലെ ധ്രുവങ്ങളിലൊന്നായി സ്വയം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ ആഗോള അഭിലാഷങ്ങൾ പുലർത്തുന്നുണ്ട്. നേരെ മറിച്ച് കഴിഞ്ഞ ദശകങ്ങളിൽ ഇറാൻ വിശാലമായ മിഡിൽ ഈസ്റ്റിൽ പ്രാദേശിക ആധിപത്യം തേടുന്നു. ലെവന്റ്, പേർഷ്യൻ ഗൾഫ്, ദക്ഷിണ കോക്കസസ് എന്നിവയുൾപ്പെടെ ഇറാന്റെ ഭൗമരാഷ്ട്രീയ മുൻഗണനകളുടെ കേന്ദ്രമായ പ്രദേശങ്ങളിൽ മോസ്കോയും ടെഹ്റാനും പലപ്പോഴും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇസ്രായേൽ, തുർക്കി, പ്രധാന അറബ് രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ഇറാന്റെ എതിരാളികളുമായി പ്രായോഗിക ബന്ധം വളർത്തിയെടുക്കുന്ന ഒരു സന്തുലിത തന്ത്രത്തെ റഷ്യ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Karma News.